Munnar പോയ വീഡിയോൻ്റെ സെക്കൻഡ് പാർട്ട് എവിടെ, എന്തേ വൈകണമെന്ന് ഒരുപാട് പേര് ചോദിക്കുന്നു. വേറെ ഒന്നും കൊണ്ടല്ല guys, ഞാൻ പിന്നീടാണ് സത്യം മനസ്സിലാക്കിയത്. ഞാൻ കുറേ ഷോട്ടുകൾ എടുത്തിട്ടില്ല, കുറേ ഞാൻ വിട്ടിട്ടുണ്ട്. അപ്പോൾ welcome back to my YouTube channel. അപ്പോൾ നമ്മുടെ മൂന്നാർ പോയ വീഡിയോൻ്റെ സെക്കൻഡ് പാർട്ടാണിത്. അപ്പോൾ ഉച്ചയ്ക്ക് അവിടെ ഫുഡില്ലാത്തതുകൊണ്ട് പുറത്തേ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് വന്ന് ഫ്രഷ് ആയി കഴിഞ്ഞിട്ട് നെക്സ്റ്റ് നമ്മൾ പോകുന്ന വൈകുന്നേരത്തെ സൺസെറ്റ് വ്യൂ കാണാനാണ്. അത് നമ്മൾ ആനയിറങ്ങൽ ഡാമിലാണ് പോകുന്നത്. അവിടെ നമുക്ക് സോഹോക്കാർ തന്നെയാണ് നമ്മളെ അവിടെ കൊണ്ടുപോയത്. ഒരു ട്രക്കിംഗ് പോലെയാണ് പോയത്. അപ്പോൾ ഇതാണ് ആ ഒരു പ്ലേസ് എന്ന് പറഞ്ഞാൽ. ഇവിടെയാണ് ആനയൊക്കെ ഇപ്പോൾ വെള്ളം കുടിക്കാനും കുളിക്കാനും അങ്ങനെയൊക്കെ ഇറങ്ങുന്ന ആ ഒരു ഡാമാണിത്. അപ്പോൾ നല്ല രസമുണ്ടായിരുന്നു അവിടെ. എന്ന് വെച്ചാൽ വൈകുന്നേരം ആയപ്പോൾ തന്നെ നല്ല തണുപ്പൊക്കെ വന്നു തുടങ്ങി. പിന്നെ സൺസെറ്റും കൂടി കാണാനാണ് നമ്മളവിടെ വന്നത്. നല്ല അടിപൊളി ഫോട്ടോസൊക്കെ എടുക്കാൻ പറ്റിയ ഒരു ടൈമായിരുന്നു. അങ്ങനെ ആനയിറങ്ങൽ ഡാമൊക്കെ കണ്ട് ദേ തിരിച്ച് ഞങ്ങൾ ദേ ഞങ്ങളെ സോഹോ ടെൻറ്റിലെത്തി. അപ്പോൾ വൈകിട്ടായപ്പോഴത്തേക്ക് അവർ നിറച്ച് ലൈറ്റൊക്കെ കത്തിച്ച് നല്ല രസമുണ്ടായിരുന്നു. പിന്നെ മേലെ ഡി ജെ പാർട്ടിയൊക്കെ നടക്കണുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ഡി ജെ പാർട്ടിയൊക്കെ നമ്മൾ ഫുഡ് കഴിച്ചിട്ടേ ഇനി കാണാൻ പോവുള്ളൂ. അപ്പോൾ ഇതാണ് അവരുടെ റെസ്റ്റോറൻറ്റ്. പിന്നെ ഫുഡിൻ്റെ ഒന്നും ഫോ വീഡിയോസ് എടുക്കാൻ പറ്റിയില്ല, കാര്യം ഞാൻ ഫുഡ് കണ്ടപ്പോൾ ഞാൻ വീഡിയോയുടെ കാര്യമൊക്കെ മറന്നുപോയി. നല്ല ഫുഡായിരുന്നു. ചിക്കൻ കറി ഉണ്ടായിരുന്നു, chapati, fried rice, chicken fry, അങ്ങനെ ഒരുപാട് മെനു ഐറ്റംസ് ഉണ്ടായിരുന്നു. കഴിച്ച് കഴിഞ്ഞിട്ട് മേളിൽ ഡി ജെ പാർട്ടിയും ക്യാമ്പ് ഫയറൊക്കെ ഉണ്ടായിരുന്നതുകൊണ്ട് അതൊക്കെ കുറച്ച് എൻജോയ് ചെയ്തൊക്കെ നിന്നു. നല്ല തണുപ്പും ഉണ്ടായിരുന്നു, ഒടുക്കത്തെ തണുപ്പായിരുന്നു. ഇനി തൊട്ടടുത്ത ദിവസം നമുക്ക് കൊളുക്കുമല കയറേണ്ടതാണ്. അപ്പോൾ നിങ്ങൾക്കറിയാലോ ഞാൻ കുറേ പാർട്ടൊന്നും എടുത്തിട്ടില്ല എന്ന് പറഞ്ഞു ആദ്യമേ. കൊളുക്കുമലയിലാണ് ഞങ്ങൾ കയറാൻ ഉദ്ദേശിച്ചെങ്കിലും അതിൻ്റെ ഏറ്റവും മേളിലെ ടോപ്പിലായിട്ടൊരു മലയുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ അവിടെ ആയിക്കോട്ടെ എന്ന് പറഞ്ഞ് ഞങ്ങൾ വലിച്ചു പിടിച്ച് അവിടെ കയറി. എൻ്റെ പൊന്നും അവിടെ കയറാൻ തന്നെ നല്ല പാടായിരുന്നു. പക്ഷെ പാടായിരുന്നെങ്കിലും വ്യൂ അത് സെറ്റ് വ്യൂ ആയിരുന്നു. ആ ഒരു തണുപ്പും മേഘങ്ങളും ആ ഒരു മൂടൽ മഞ്ഞും എല്ലാം കൊണ്ട് അടിപൊളിയായിരുന്നു ഈ ഒരു വ്യൂ എന്ന് പറഞ്ഞാൽ. സത്യം പറഞ്ഞാൽ അതിൻ്റെ മേളിൽ കയറാൻ തന്നെ പാടാണ്. പകുതി വഴി വരെ എന്താണ് ട്രക്കിങ് നമ്മൾ ആ ജീപ്പുള്ളൂ, അത് കഴിഞ്ഞ് നമ്മൾ കയറണം. ഈ ഒരു മല മൊത്തം നമ്മൾ പിടിച്ച് വലിച്ച് കയറണം. മേളിലെത്തിയപ്പോൾ എനിക്ക് ശ്വാസമൊന്നും കിട്ടിയില്ല. എന്നാലും കുറച്ച് കഴിഞ്ഞപ്പോൾ ഓക്കെ ആയി. പക്ഷേ ഈ ഒരു വ്യൂ അത് അടിപൊളി വ്യൂ ആയിരുന്നു. നിങ്ങളവിടെ പോകണമെങ്കിൽ മസ്റ്റായിട്ട് കൊളുക്കുമലയുടെയും ഹൈറ്റുള്ള ഈ ഒരു മലയിൽ എന്തായാലും പോകണം. പിന്നെ സത്യം പറഞ്ഞാൽ ഇവിടെ വന്നില്ലേ അതൊരു നഷ്ടമായിരുന്നു. ഇവിടെ പെർ ഹെഡ് സെവൻ ഹൺഡ്രഡ് ആയിരുന്നു. എന്നാലും അവിടെ പോയി ഞങ്ങൾ കണ്ടു. കണ്ടിട്ട് ഇറങ്ങാനൊക്കെ ഒരു ഇച്ചിരി പാട് പെട്ടു. എന്നാലും സാരമില്ല, അടിപൊളി വ്യൂ ആയിരുന്നു. ഈ ഒരു പ്ലേസ് എന്ന് വെച്ചാൽ നമുക്ക് ഒരുപാട് ഫോട്ടോസും അതേപോലെ തന്നെ റീൽസൊക്കെ ഷൂട്ട് ചെയ്യാൻ പറ്റിയൊരു നൈസ് പ്ലേസ് ആയിരുന്നു. അതുകൊണ്ട് തന്നെ ഞങ്ങളും കുറച്ച് ഫോട്ടോസും റീൽസും അങ്ങനെയൊക്കെ കുറേയൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു.
ഈ നടന്നു പോണ വഴിയുണ്ടോ, ഈ നടന്നു പോണ വഴി ഇങ്ങനെ പോയി പോയി ഇതൊരു മല പോലെയാണ്. എന്നിട്ട് പോയി പോയി അങ്ങ് താഴെ വരെ പോകണം. ആ താഴെ അത്രയും നല്ല അടിപൊളിയായിട്ടുള്ള തേയിലത്തോട്ടങ്ങളാണ് മൊത്തവും. തേയിലയുടെ ആ ഒരു ചെടിയാണ് മൊത്തവും ഇങ്ങനെ കിടക്കുന്നത്. പക്ഷേ നല്ലൊരു സ്ഥലമായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് കുറേ ഫോട്ടോസൊക്കെ എടുത്ത് തിരിച്ച് നമ്മളുടെ നമ്മുടെ കൊണ്ടുവന്ന ആ ഒരു ജീപ്പിൽ തന്നെ പോവുകയാണ്. ശരിക്കും പറഞ്ഞാൽ അങ്ങോട്ട് നാല് മണിക്കാണ് ഞങ്ങൾ പോയത്. അപ്പം ജീപ്പിലിരിക്കുമ്പോൾ നമ്മൾ പിടിച്ചിരുന്നില്ലെങ്കിൽ നമ്മൾ തപ്പോന്ന് പറഞ്ഞ് എവിടെയെങ്കിലും തെറിച്ച് വീഴും. അത്ര കുണ്ടും കുഴിയുള്ളൊരു എന്ന് വെച്ചാൽ നമ്മൾ ഓഫ് റോഡല്ലേ, അതുകൊണ്ട് തന്നെ നമ്മൾ പിടിച്ചിരുന്നില്ലെങ്കിൽ നമ്മൾ എന്തായാലും വീഴും. അതുകൊണ്ട് എന്തായാലും പിടിച്ചിരിക്കണം എന്നുള്ളതുകൊണ്ട് ഞാൻ അങ്ങോട്ട് പോയപ്പോൾ വീഡിയോ എടുത്തില്ല. അപ്പോൾ ദേ ഇത് നമ്മൾ തിരിച്ച് കൊളുക്കുമലയും അവിടെയൊക്കെ കയറി അതിന് മേളിലുള്ള മലയൊക്കെ കയറി തിരിച്ചിറങ്ങിയപ്പോൾ ഉള്ള ആ ഒരു ട്രക്കിങ്ങിൽ തിരിച്ചിറങ്ങിയപ്പം ഞാൻ എടുത്ത വീഡിയോസാണ് ഇതൊക്കെ. അപ്പം ഞങ്ങൾ ഈ ഓട്ടിക്കുന്ന ചേട്ടൻ്റെ ഫാനായി സത്യം പറഞ്ഞാൽ ഞങ്ങൾ. ചേട്ടൻ ഭയങ്കര അടിപൊളിയായിട്ട് നല്ല സ്റ്റൈലൊക്കെ ആയിട്ട് കുറേ പാട്ടൊക്കെ ഇട്ടാണ് ഓട്ടിക്കണത്. ഞാൻ നിങ്ങൾക്ക് കേൾപ്പിച്ച് തരാം.
கூட மேல கூட வச்சு கூட நூறு போறவளே, உன் கூட கொஞ்சம் நானும் வாரேன், கூட்டி கூட்டி போனா என்ன? ஒத்தையில நீயும் போனா அது நியாயமா? உன்னோட
അങ്ങനെ തിരിച്ചതേ ഞങ്ങൾ സോഹോ ടെൻറ്റിലെത്തി. അതിൻ്റെ വീഡിയോസ് ഒന്നുമില്ല, കാര്യം എല്ലാം ഞാൻ മറന്നു എടുക്കാൻ. അങ്ങനെ എത്തി. അവിടെ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റും കഴിച്ചിട്ടാണ് ഞങ്ങൾ ദേ തിരിച്ച് ഞങ്ങൾ റിട്ടേൺ അവിടെ നിന്ന് ഇറങ്ങുവാണ്. ഇനി ഞങ്ങൾ നെക്സ്റ്റ് ഞങ്ങൾ ഡെസ്റ്റിനേഷൻ വെച്ചാൽ വട്ടവടയാണ്. വട്ടവടയാണ് നെക്സ്റ്റ് പോകുന്നത്. അപ്പോൾ പോണ വഴിക്ക് തന്നെ നല്ല അടിപൊളി പ്ലേസസ് ഒക്കെ അവിടെ ഉണ്ടായിരുന്നു. പോണ വഴിക്ക് കണ്ട വെള്ളച്ചാട്ടമായിരുന്നു ഇത്. ഇത് ഞങ്ങൾ റോഡിൻ്റെ ദൂരെ വെച്ച് ഇത് കാണാൻ പറ്റും. നല്ല രസമുള്ളൊരു വെള്ളച്ചാട്ടമായിരുന്നു. ഈ വെള്ളച്ചാട്ടത്തിൻ്റെ പേരൊന്നും എനിക്കറിയില്ല, പക്ഷെ നല്ല ഭംഗിയുണ്ടായിരുന്നു. ഈ പോണ വഴിക്ക് ഒരുപാട് നല്ല നല്ല കാഴ്ചകളുണ്ടായിരുന്നു, അതൊക്കെ കണ്ടു. പിന്നെ അവിടെയുള്ള മിക്ക കടകളിലും അവർ ഏറ്റവും കൂടുതൽ വിൽക്കുന്നത് മാഗിയായിരുന്നു. മാഗിയും അതേപോലെ തന്നെ കരിക്കും, പിന്നെ എന്താണ് പിന്നെ ഒരുപാട് ക്യാരറ്റും. അവിടെ നിന്നൊക്കെ പറഞ്ഞാൽ ക്യാരറ്റ് നല്ല ലാഭത്തിനൊക്കെ കിട്ടും. ഞങ്ങളും കുറേ ക്യാരറ്റൊക്കെ മേടിച്ചുകൊണ്ടാണ് തിരിച്ച് വീട്ടിലോട്ട് വന്നതും. പിന്നെ ഞങ്ങൾ ആ പോണ വഴിക്ക് തന്നെ ഒരു മാഗി കടയിൽ കയറി മാഗി കഴിച്ചു. പക്ഷെ നമ്മളൊന്നും ഉണ്ടാക്കുന്ന പോലത്തെ മാഗിയുടെ ആ ഒരു ടേസ്റ്റൊന്നും എനിക്ക് കിട്ടിയില്ല. എനിക്ക് വലിയ ഇഷ്ടപ്പെട്ടൊന്നും ഇല്ല മാഗി. അങ്ങനെ ഞങ്ങൾ വട്ടവടയിലെത്തി. ഒരു നൈറ്റ് ഞങ്ങൾ വട്ടവടയിലാണ് സ്റ്റേ ചെയ്തത്. ഇതൊരു ഫാം ഹൗസ് ആയിരുന്നു, അല്ലാതെ റിസോർട്ട് അങ്ങനെ സംഭവങ്ങളൊന്നുമല്ല. പക്ഷെ നല്ല സ്റ്റേ ആയിരുന്നു. അവിടെ കുറച്ച് റൂംസ് അങ്ങനെയൊക്കെ ഉള്ളൂ, പക്ഷേ സ്റ്റേ നല്ല അടിപൊളി സ്റ്റേ തന്നെ ആയിരുന്നു. അവിടെ ഫുഡും നല്ലതായിരുന്നു. ഇതൊരു ഫാം ഹൗസ് ആയതുകൊണ്ട് തന്നെ അവർ നിറച്ച് ചെടികളൊക്കെ അവിടെ നട്ടിട്ടുണ്ടായിരുന്നു. മെയിനായിട്ട് അവർ കുറേ ഫ്രൂട്ട്സാണ് അവിടെ നട്ടിട്ടുണ്ടായിരുന്നത്. നല്ല ഫ്രഷ് ഓറഞ്ചും ആപ്പിളും അങ്ങനെ കുറേ സംഭവങ്ങൾ അവിടെ കണ്ടു. അപ്പോൾ ഫസ്റ്റ് കണ്ടതെന്ന് വെച്ചാൽ നമ്മുടെ പേരക്കയില്ലേ, പേരക്കയായിരുന്നു കണ്ടത്. അത് കഴിഞ്ഞ് അവിടെ ഏറ്റവും കൂടുതൽ ഞാൻ കണ്ടതെന്ന് വെച്ചാൽ ഓറഞ്ചാണ്. കണ്ടില്ലേ, ദേ ആ കാണുന്നത് അത്രയും കുഞ്ഞു കുഞ്ഞു ഓറഞ്ചുകളാണ്. നല്ല ഭംഗിയുണ്ട്, നല്ല ഫ്രഷ് ഓറഞ്ച്. ആ ഓറഞ്ചിൻ്റെ താഴെയായിട്ട് ആ കിടക്കുന്നത് അത്രയും നമ്മളെ സ്ട്രോബെറിയാണ്.
പക്ഷേ നമ്മൾ ചെന്ന ടൈമിൽ സ്ട്രോബെറി ഒന്നും വലുതായിട്ട് അതിൽ കാണാനൊന്നും പറ്റിയില്ല. ചെറുതായിട്ട് ഇങ്ങനെ അതിങ്ങനെ പൊടിച്ച് വരണതേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ വേറൊരു ഫാം അവിടെ ഉണ്ടായിരുന്നു. അവിടെ പക്ഷേ ഞങ്ങൾക്ക് കയറാനും പറ്റിയില്ല. അങ്ങനെ അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് നമ്മൾ ദേ റിട്ടേൺ അടിക്കുകയാണ് തിരിച്ച് വീട്ടിലോട്ട്. കാര്യം ഞങ്ങളെ ട്രിപ്പെന്ന് വെച്ചാൽ ഒരു ത്രീ ഡേ ട്രിപ്പായിരുന്നു. അപ്പോൾ മൂന്ന് ദിവസവും ഞങ്ങൾ അടിച്ച് പൊളിച്ചിട്ട് ദേ തിരിച്ച് നമ്മൾ വീട്ടിലോട്ടുള്ള റിട്ടേൺ ആണ്. എന്തായാലും ഞങ്ങൾ ഈ ട്രിപ്പ് നല്ല പോലെ എൻജോയ് ചെയ്തിട്ടുണ്ട്. കാര്യം മാരേജ് കഴിഞ്ഞിട്ടുള്ള നമ്മൾ ഫസ്റ്റ് ട്രിപ്പാണേ. അപ്പോൾ മാക്സിമം നമ്മളതൊക്കെ എൻജോയ് ചെയ്ത് കുറേ കാഴ്ചകൾ കണ്ട് കുറേ നല്ല നല്ല കാഴ്ചകൾ ഞങ്ങൾക്ക് മൂന്നാറിൻ്റെ ഈ ഒരു ട്രിപ്പിൽ കാണാൻ പറ്റി. പിന്നെ ഞങ്ങൾ ആ വട്ടവട ഇറങ്ങുന്ന സമയത്ത് കണ്ട രണ്ട് കുതിരകളാണ്. ഫസ്റ്റ് ഞങ്ങൾ വിചാരിച്ചത് സ്റ്റാച്ചു ആണോ എന്നാണ്. പക്ഷേ സ്റ്റാച്ചു അല്ല ഗൈസ്, ഇതിന് ജീവനുള്ള രണ്ട് കുതിരകളാണ്. അത് ഒറ്റ നിൽപ്പ് അതേപോലെ നിൽക്കുകയായിരുന്നു. അതൊക്കെ കണ്ട് ഇനി തിരിച്ച് നാളെ ഓഫീസിൽ പോകണമല്ലോ എന്നുള്ള വിഷമത്തിലായിരുന്നു ഞാൻ. ആ പോട്ടെ, എന്തായാലും വന്ന് നമ്മൾ ഇത്രയും ദിവസം അടിച്ച് പൊളിച്ചില്ലേ. അങ്ങനെ ദേ തിരിച്ച് വരുന്ന വഴിയെ കണ്ടൊരു അടിപൊളി വ്യൂ ആയിരുന്നു. ഇതെന്ന് വെച്ചാൽ ഒരു കാട്ടിൻ്റെ അകത്തൂടെയുള്ളൊരു യാത്രയാണ്. ഇത് സത്യം പറഞ്ഞാൽ ഒരു മിനി സ്വിറ്റ്സർലാൻഡ് എന്നാണ് ഈ ഈ ഒരു പ്രദേശത്തെ വിളിക്കുന്നതെന്നാണ് എല്ലാവരും പറയാറ്. പക്ഷെ അതേപോലെ ഇരുന്നോട്ടെ, നമ്മൾ ഈ ഫോട്ടോസിലൊക്കെ കാണുന്ന പോലെ നല്ല ഭംഗിയുള്ളൊരു പ്ലേസ് ആയിരുന്നു ഇത്. അങ്ങനെ അതിൻ്റെ ഇടയിൽ കൂടിയൊക്കെ പോകുമ്പോൾ കറക്റ്റ് പറഞ്ഞാൽ നമ്മൾ ഈ സിനിമയിലൊക്കെ നമ്മൾ ഈ ഷൂട്ടിങ്ങിനൊക്കെ കാണൂലേ ചില പ്ലേസ്, അതേപോലത്തെ പ്ലേസ് ആയിരുന്നു അത്. ഈ ഒരു ഫോറസ്റ്റ് ഏരിയയിലോട്ട് കയറുമ്പോൾ തന്നെ പോലീസ് നമുക്കൊരു വാർണിംഗ് എന്തായാലും തരും, ഒരു കാരണവശാലും വണ്ടി നിർത്തരുത്, പുറത്തിറങ്ങരുതെന്ന്. കാര്യം എന്ന് പറഞ്ഞാൽ ഇതൊരു ഫോറസ്റ്റ് ഏരിയ ആണല്ലോ. അത് മാത്രമല്ല മൃഗങ്ങളൊക്കെ പുറത്തോട്ട് വരാനുള്ള ചാൻസും ഭയങ്കര കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ഒരു കാരണവശാലും വണ്ടി നിർത്തരുത്, പുറത്തോട്ട് ഇറങ്ങരുത്. അഥവാ ഇറങ്ങിയാൽ തന്നെ ഫൈൻ അടിക്കുമെന്നാണ് അവർ പറഞ്ഞത്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഇറങ്ങിയൊന്നുമില്ല, ഞങ്ങൾ നേരെ വിട്ടതുപോലെ ഇങ്ങ് വന്നു. അങ്ങനെ വരുന്ന വഴിക്ക് തന്നെ നല്ല മൂടൽ മഞ്ഞൊക്കെ ഇടയ്ക്ക് ഇങ്ങനെ നല്ല പെട്ടെന്ന് വന്നായിരുന്നു. പിന്നെ കുറേ കഴിഞ്ഞപ്പോഴത്തേക്ക് അതങ്ങ് പയ്യെ പയ്യെ പോയി. പക്ഷെ അത് ഇങ്ങനെ വരുന്നതൊക്കെ കാണാൻ നല്ല രസമുണ്ടായിരുന്നു. അങ്ങനെ ഇതെല്ലാം കണ്ടുകൊണ്ട് തിരിച്ച് നമ്മൾ റിട്ടേൺ വീട്ടിലോട്ട് പോവാണ്, ട്രിവാൻഡ്രത്തോട്ട് പോവാണ്. പോണ വഴിക്ക് കട്ടപ്പനയിലാണ് വൈശാന്റെ ഫ്രണ്ടിൻ്റെ വീട്. അപ്പം നമുക്ക് ആ ഫ്രണ്ടിൻ്റെ വീട്ടിലും കൂടി കയറാന്നുള്ളൊരു പ്ലാൻ ഇട്ടു. ശരിക്കും ഉച്ചയ്ക്ക് ഞങ്ങളവിടെ എത്തുമെന്നാണ് പറഞ്ഞത്. പക്ഷെ ഞങ്ങൾ ചെന്നപ്പോൾ രാത്രിയായി. പക്ഷേ പാവം അവിടെയാണെങ്കിൽ അമ്മ നമുക്ക് വേണ്ടി നല്ല കപ്പ ബിരിയാണിയും അതേപോലെ തന്നെ നല്ല അപ്പവും പിന്നെ ബീഫൊക്കെ റെഡിയാക്കി വെച്ച് ഞങ്ങളെ കാത്തിരിക്കണമുണ്ടായിരുന്നു. കപ്പ ബിരിയാണിയുടെ കാര്യം പറയാനാണെങ്കിൽ ഒരു രക്ഷയില്ലാത്ത കപ്പ ബിരിയാണിയായിരുന്നു. അടിപൊളി കപ്പ ബിരിയാണിയും ബീഫൊക്കെ ആയിരുന്നു. ദേ ഇതാണ് രാഹുലേട്ടൻ, ആ ബാക്കിൽ പോയതായിരുന്നു അമ്മ. അങ്ങനെ അവരോടൊക്കെ കുറച്ച് നേരം സംസാരിച്ച് കഴിഞ്ഞിട്ട് ഞങ്ങൾ ദേ ഞങ്ങളെ റിട്ടേൺ യാത്ര വീണ്ടും തുടങ്ങി. വീണ്ടും ഞങ്ങൾ ട്രിവാൻഡ്രത്തോട്ടുള്ള യാത്ര തുടങ്ങി. ഒരു പന്ത്രണ്ട് മണിക്കെങ്കിലും വീട്ടിലെത്തുമെന്നുള്ള ഡൗട്ടായിട്ടാണ് ഞങ്ങൾ വന്നത്. പക്ഷേ ബ്ലോക്കൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞങ്ങൾ സുഖമായിട്ട് പതിനൊന്നര ആയപ്പോഴേ വീട്ടിലെത്തി. അങ്ങനെ ഞങ്ങളെ യാത്ര ഇവിടെ അവസാനിച്ചു guys. അപ്പോൾ ഇനിയും യാത്രകളും വിശേഷങ്ങളുമായിട്ട് വീണ്ടും വരാം. Bye bye.